ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇൻസെക്ട്സിനെ പരിചയപ്പെട്ടാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മോസ്കിറ്റോ, കൊതുക്. ഹൗസ് ഫ്ലൈ, ഈച്ച. ഹണി ബീ, തേനീച്ച. ഗ്രാസ് ഹോപ്പർ, പുൽച്ചാടി. ആന്റ്, ഉറുമ്പ്. ബട്ടർഫ്ലൈ, പൂമ്പാറ്റ. സ്കോർപിയോൺ, തേൾ. ഡ്രാഗൺ ഫ്ലൈ, തുമ്പി. സ്പൈഡർ, ചിലന്തി. ബഗ്, മൂട്ട. കോക്രോച്ച്, പാറ്റ. ബീറ്റിൽ, വണ്ട്. സ്നെയിൽ, ഒച്ച്. ടെർമൈറ്റ്, ചിതൽ. സെന്റിപീഡ്സ്, പഴുതാര. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.